സിപിഎമ്മുമായി എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച സാഹചര്യത്തിൽ ഭാവി പരിപാടികൾ വിശദീകരിച്ച് അൻവറിന്റെ വാർത്താസമ്മേളനം നടന്നിരുന്നു. ജനങ്ങളുടെ പിന്തുണ ലഭിച്ചാൽ പുതിയ രാഷ്ട്രീയ പാർട്ടി അടക്കം രൂപീകരിച്ച് പോരാട്ടം തുടരുമെന്നാണ് നിലമ്പൂർ MLA പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ 16 മണ്ഡലങ്ങളിലെയും ജനങ്ങളോടും സംസാരിച്ച ശേഷമായിരിക്കും തീരുമാനമെന്നാണ് പറയുന്നത്. ഇതിനായി വലിയ വേദികൾ ഒന്നും ഒരുക്കില്ലെന്നും ഒരു ജീപ്പിൽ നേരിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമെന്നാണ് അൻവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ തിങ്കളാഴ്ച ചേരുന്ന സമ്മേളനത്തിൽ വച്ച് അൻവർ പുതിയ പാർട്ടി രൂപീകരിച്ചേക്കുമെന്നാണ് പറയുന്നത്. പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും അതിന് ശ്രമിക്കുന്നത് പോലീസാണെന്നും തന്റെ സ്വർണ്ണക്കടത്ത് പരാതിയിൽ അന്വേഷണം നടക്കുന്നില്ലെന്നുമാണ് അൻവർ പറഞ്ഞത്. പൊതുപ്രവർത്തനങ്ങളുമായി ആളുകൾ CPM ഓഫീസിലേക്ക് വരാത്ത സ്ഥിതി ആണ് നിലവിലുള്ളതെന്നും അൻവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ നേതാക്കൾ ഒളിച്ചോടുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. ഇത് തുറന്നുകാട്ടുന്നത് തെറ്റാണെങ്കിൽ അത് തുടരുമെന്നും MLA പറഞ്ഞിരുന്നു. എഴുതിക്കൊണ്ടുവന്ന് വായിച്ച് തനിക്കെതിരെ നിലപാട് പ്രഖ്യാപിച്ച സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ശൈലിയെയും അൻവർ പരസ്യമായി വിമർശിച്ചിട്ടുണ്ട്. വസ്തുതാപരമായി കാര്യങ്ങൾ വിശദീകരിക്കാതെ അച്ചടി ഭാഷ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കുന്നുവെന്നാണ് സെക്രട്ടറിയും പറയുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയൊരു അന്വേഷണവും നടക്കുന്നില്ലെന്ന് തനിക്ക് ബോധ്യപ്പെട്ടതായും ആര് പറയുന്നതാണ് സത്യമെന്ന് പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചോട്ടെയെന്നുമാണ് നിലമ്പൂർ MLA പറയുന്നത്. മുഖ്യമന്ത്രിയോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന സെക്രട്ടറിയുടെ പരാമർശത്തെയും അൻവർ വിമർശിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യമുണ്ടെന്ന് പാർട്ടി ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്നാൽ അത് നടക്കാറില്ലത്രേ. MV Govindan അങ്ങനെ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. EMSന്റെയും AKGയുടെയും നയനാരുടെയുമൊക്കെ കാലത്ത് അത് നടക്കുമായിരുന്നുവെന്നും അൻവർ പറയുന്നുണ്ട്. നിലമ്പൂർ MLAയുടെ ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ പാർട്ടി പ്രവർത്തകർ മുന്നോട്ട് വരണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്ന് പ്രതികരിച്ചിരുന്നു. അൻവറിന്റെ പരാതിയിൽ പാർട്ടിയും മുഖ്യമന്ത്രിയും പരിഗണിക്കാതിരുന്നിട്ടില്ല. ആരോപണ വിധേയർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രിയും പാർട്ടിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. പരസ്യ പ്രതികരണം നടത്തരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതും ലംഘിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു. അൻവറിന്റെ ആരോപണങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കില്ല. ഇടത് പിന്തുണയോടെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച അൻവർ അവസരവാദമാണ് കാട്ടുന്നത്. ഇടതുപക്ഷവുമായുള്ള ബന്ധം അൻവർ തന്നെ വേർപെടുത്തി. ഇതോടെ MLAയുമായുള്ള എല്ലാ ബന്ധവും പാർട്ടി അവസാനിപ്പിച്ചതായി MV Govindan അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് PV Anwar വാർത്താസമ്മേളനം വിളിച്ച് പ്രതികരണം നടത്തിയത്. എന്നാൽ MV ഗോവിന്ദന്റെ വാർത്താസമ്മേളനത്തിന് പിന്നാലെ PV അൻവറിനെതിരെ വിവിധയിടങ്ങളിൽ CPM പ്രവർത്തകരും നേതാക്കളും പ്രതിഷേധിക്കുകയാണ്. പലയിടത്തും അൻവറിന്റെ കോലം കത്തിച്ചും അൻവറിനെതിരെ മുദ്രാവാക്യങ്ങളുമായി അണികൾ പ്രകടനവും നടത്തുന്നുണ്ട്.